എസ് എഫ് ഐക്ക് സുരക്ഷാ കവചമൊരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഹെൽമറ്റും ചെടിച്ചട്ടിയും കൊണ്ട് പ്രതിഷേധിക്കുന്നവരെ ആക്രമിച്ചവരെ ഇപ്പോഴും രക്ഷാപ്രവർത്തകർ എന്ന് വിളിച്ച് സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി നൽകുന്ന ഈ രാഷ്ട്രീയ സംരക്ഷണമാണ് എസ് എഫ് ഐക്ക് അതിക്രമങ്ങൾ നടത്താൻ ധൈര്യം നൽകുന്നത്. എസ് എഫ് ഐയുടെ അതിക്രമങ്ങൾ കാരണം കുട്ടികൾ ക്യാമ്പസുകൾ വിട്ടുപോകാൻ വരെ നിർബന്ധിതരാവുകയാണ്. എസ് എഫ് ഐയുടെ അതിക്രമങ്ങൾ ചർച്ചയ്ക്ക് വന്ന സമയത്തെല്ലാം അതിനെ ന്യായീകരിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ കാലഘട്ടത്തിലെ എസ് എഫ് ഐ പ്രവർത്തകർക്ക് ഇടതുപക്ഷം എന്ന വാക്കിന്റെ അർത്ഥം അറിയില്ല. അവരുടെ രാഷ്ട്രീയ ആശയത്തിന്റെ ആഴവും അറിയില്ല. ഇടതുപക്ഷ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ശൈലിയല്ല എസ് എഫ് ഐയുടേത്, പ്രാകൃത സംസ്കാരമാണ്. എസ് എഫ് ഐയെ നേരായ വഴിക്ക് നയിച്ച് ഇടതുപക്ഷത്തിന്റെ ശക്തിയായി മാറ്റണം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നതാണ് എസ് എഫ് ഐയുടെ മുദ്രാവാക്യം. പക്ഷേ അതൊന്നും പുലർത്താത്ത സംഘടനയായി മാറിയിരിക്കുകയാണ് എസ് എഫ് ഐ. വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റ്, വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ്, പരീക്ഷ എഴുതാതെ വിജയിക്കുന്നവരുടെ പട്ടികയിൽ ഇടം പിടിക്കുക, ക്രൂരമായ റാഗിംഗ്, അധ്യാപകരെ ആക്രമിക്കുക എന്നിവ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ മുഖമുദ്രയായി മാറിയിരിക്കുകയാണ്. ഇവർക്ക് മൂക്കുകയറിടാൻ സി പി എമ്മിന് കഴിയാത്തത് നേതൃത്വത്തിന്റെ വലിയ പരാജയമാണ്. ക്യാമ്പസുകളിൽ എസ് എഫ് ഐ ഭീകര സംഘടനയെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇത് നിയന്ത്രിക്കാനുള്ള ഒരു നടപടിയും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. സി പി എം നേതാക്കളുടെ ഗുണ്ട ക്രിമിനൽ ബന്ധങ്ങളും മറ്റ് കേസുകളും കുട്ടി സഖാക്കന്മാരും മാതൃകയാക്കുന്നു. ഏറ്റവും അവസാനം കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിലെ ഇടിമുറിയിൽ കെ എസ് യു ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും കോളേജിലെ എം എ മലയാളം വിദ്യാർത്ഥിയുമായ സാൻജോസിനെ ക്രൂരമായി മർദ്ദിച്ച സംഭവം ഏറെ വിവാദമായിരിക്കുകയാണ്. ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിന്റെ ചെകിട്ടത്തടിക്കുകയും അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് അടുപ്പുകൂട്ടുമെന്നും അധ്യാപകരുടെ കാൽ വെട്ടുമെന്നും ഭീഷണിപ്പെടുത്തിയ എസ് എഫ് ഐ സംഘത്തിന് സർക്കാരും പോലീസുമാണ് സംരക്ഷണമൊരുക്കുന്നത്. കൊട്ടേഷൻ ലഹരിക്കടത്ത് സംഘങ്ങളുടെ തലവന്മാരായ സംസ്ഥാനത്തെ സി പി എം ഡിവൈഎഫ്ഐ നേതാക്കളാണ് എസ് എഫ് ഐ വിദ്യാർത്ഥികളെയും അധമ വഴികളിലേക്ക് നയിക്കുന്നത്. സി പി എമ്മിലെന്ന പോലെ എസ് എഫ് ഐയിലും ശക്തമായ തിരുത്തൽ നടപടികൾ ആവശ്യമാണ്. എഴുപതുകളുടെ അവസാനത്തിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും ഇന്ത്യ മുഴുവൻ പടർന്നു പന്തലിച്ച എസ് എഫ് ഐ ഇപ്പോഴുണ്ടോ? എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും അക്രമ രാഷ്ട്രീയത്തെ വിദ്യാർത്ഥികൾ പടിക്കു പുറത്താക്കുന്ന കാഴ്ചയാണ് ക്യാമ്പസ് തിരഞ്ഞെടുപ്പുകളിൽ ഇപ്പോൾ പ്രതിഫലിക്കുന്നത്. തിരഞ്ഞെടുപ്പുകളിൽ ജനവിധിയെതിരായിട്ടും തിരുത്താൻ സി പി എം തയ്യാറാകാത്തത് നിർഭാഗ്യകരമാണ്. സി പി എമ്മിന്റെ തെറ്റുതിരുത്തൽ എസ് എഫ് ഐയിൽ നിന്ന് തുടങ്ങുന്നതാണ് ഉചിതം. അതല്ലാതെ അക്രമം തുടരാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് വലിയ വില നൽകേണ്ടി വരും. അത് മുന്നിൽ കണ്ട് സ്വയം തിരുത്താൻ എസ് എഫ് ഐയെ ഉപദേശിക്കുന്നതാണ് സി പി എമ്മിന് നല്ലത്. innariyan Kannur.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin academy college of management studies, Suhara arcade, Arat road, Kannur. Phone eight one three eight zero three double four double three.